ഞങ്ങളൊക്കെ അംബേദ്കറൈറ്റ്സ്. എന്താ കാരണം എന്ന് പറയാം, ഞാൻ ചരിത്രം വായിക്കുന്ന ആളാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വഞ്ചന നടന്നിട്ടുള്ളത് അംബേദ്കറോട്. അതാണ്, അതിൻ്റെ പേരാണ് പൂന ഉടമ്പടി. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. കാരണം പൂന ഉടമ്പടി അനുസരിച്ചിട്ട് ദളിത് വിഭാഗങ്ങൾക്ക് പൊളിറ്റിക്കലും എഡ്യൂക്കേഷണൽ ഫീൽഡിൽ പൊളിറ്റിക്കൽ പൊളിറ്റിക്കലായിട്ട് സംവരണം കൊടുക്കാന്ന് ഏറ്റു. പക്ഷെ അവസാനം ഗാന്ധിജി പറഞ്ഞെന്താ, അവർക്ക് സംവരണം കൊടുക്കുക, പക്ഷേ അതിൽ മറ്റുള്ള സമുദായക്കാരും കൂടെ ഉള്ള സീറ്റിലാണ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഈ കേരളത്തിലെ സീറ്റുകൾ ഒക്കെ എന്ത് ദളിത് സീറ്റാണെന്ന് എനിക്ക് വന്ന് അറിഞ്ഞൂടാ. എം എൽ എ എം പി ഒക്കെ മറ്റവരല്ലേ വോട്ട് ചെയ്യണത്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതാണെന്ന് തോന്നുന്നുണ്ട് വരെ ഡബിൾ സീറ്റായിരുന്നു. ഒരു സീറ്റ് ദളിതുകൾ വോട്ട് ചെയ്യും, അതേ ഇതിൽ തന്നെ മറ്റുള്ളവർ വേറെ സ്ഥലത്ത് വോട്ട് ചെയ്യും ആയിരുന്നു. ആ ഡബിൾ കോൺസ്റ്റിറ്റ്യുവൻസി ഇവരെടുത്തു കളഞ്ഞല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഉശിരുള്ള നേതാക്കന്മാരിൽ ഉണ്ടാ വരാത്തതിന് കാരണം. കാരണം അവർ ജയിക്കുന്നത് മറ്റുള്ളവരുടെ വോട്ടിനാണെങ്കിൽ പിന്നെ അവരോടല്ലേ വിധേയത്വം ഉണ്ടാവുക. അപ്പോൾ അംബേദ്കറോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ മണ്ടത്തരം ചെയ്തതെന്ന്. അംബേദ്കറുടെ മറുപടി ഞാൻ പറഞ്ഞുതരാം. അംബേദ്കർ പറഞ്ഞ്, മഹാത്മാഗാന്ധി എങ്ങാനും മരിച്ചു പോവുകയാണെങ്കിൽ, നിരാഹാര സത്യാഗ്രഹത്തിൽ കിടക്കുകയാണ്, മനസ്സിലായില്ലേ? അംബേദ്കർ പോകാൻ കൂട്ടാക്കിയില്ല അദ്ദേഹത്തെ കാണാനായിട്ട്. കുറേ ദിവസങ്ങളിങ്ങനെ പോയി. അപ്പോൾ പറഞ്ഞ അംബേദ്കർ പറഞ്ഞ്, എൻ്റെ പാവപ്പെട്ട സമുദായം, കറക്റ്റ് അംബേദ്കറുടെ വാക്കുകളെ ഞാൻ മലയാളത്തിൽ പറഞ്ഞു, എൻ്റെ പാവപ്പെട്ട സമുദായം ചിലപ്പോൾ വലിയ അക്രമം നേരിടേണ്ടി വരും, ഗാന്ധിജി എന്തേ പറ്റിപ്പോയാൽ. അങ്ങനെ ഗാന്ധിജി അതങ്ങനെ അവസാനിച്ചു. vaikom sathyagragam ഒരു പരാജയമാണെന്നേ എന്ന് ഇടതുപക്ഷ ചിന്തകനായിട്ടുള്ള കെ എൻ പണിക്കർ അദ്ദേഹത്തിൻ്റെ ബുക്കിൽ എഴുതിയിരിക്കുന്നു. എന്തുകൊണ്ട് എന്ത് നേടി, എന്ത് നേടിയെന്ന് ഗാന്ധിജി എന്ത് നേടിയെന്നാണ് ചോദിക്കുന്നത്. പെരിയാർ ഇ വി രാമസ്വാമി നായക്കർ അവിടെ വന്ന് ജയിലിൽ കിടന്ന് കച്ചറുണ്ടാക്കി, കുടുംബമായിട്ട് കച്ചറ ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? വൈക്കം വീരൻ എന്നാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു പേര് പോലും നമ്മൾ കാണുന്നില്ല. കാരണം എന്താണ് ആ സത്യാഗ്രഹം എങ്ങനെ അവസാനിച്ചതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഈ അവിടെ ഇങ്ങോട്ട് കയറാൻ പാടില്ല, മുന്നിലത്തെ റോഡിലൂടെയൊക്കെ നിങ്ങൾക്ക് നടന്നു പോകാം. കാരണം മുന്നോക്ക സമുദായത്തിൽപ്പെട്ടിട്ടുള്ള മന്നമടക്കമുള്ള ആൾക്കാരും ഗാന്ധിജിയും കൂടെയാണ് ഈ ഒത്തുതീർപ്പ് കൊണ്ടിരുന്നത്. അതെന്തോ ഒത്തുതീർപ്പാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിന് മുന്നിൽ കൂടെ പോവാം, അല്ല അറിയാലോ അകത്ത് കയറാൻ പറ്റില്ല, ഒരു പടി അവിടെ വെച്ചിട്ടുണ്ട് അറിയാലോ. അപ്പോൾ അതെങ്ങനെ വിജയമായി, അതെല്ലാവർക്കും ബാധകമാണ് കേട്ടോ. വെച്ചിട്ട് തെറ്റിദ്ധാരണ പാടില്ല, അത് ദളിതുകൾക്ക് മാത്രം, നമുക്കെല്ലാവർക്കും ബാധകമാണ്.